എല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത വാർത്തയായിരുന്നു വ്ലോഗർ കാർത്തിക് സൂര്യയുടെ വിവാഹം. എന്നാൽ വിവാഹത്തിന് ആളും ബഹളവുമായി ആളുകൾക്കൊന്നും തന്നെ നേരാവണ്ണം വിവാഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിലും അതുപോലെ തന്നെ കാർത്തിക് സൂര്യയുടെ വ്ലോഗിൽ നിന്ന് വ്യക്തമാവുന്നത്. വിവാഹ ദിവസം സ്വന്തം ചാനലിലൂടെ ലൈവ് പുറത്തുവിട്ടായിരുന്നു കാർത്തിക് സൂര്യ തന്റെ സബ്സ്ക്രൈബേഴ്സിനെയും ലോകമെമ്പാടുമുള്ള കാർത്തിക് സൂര്യയുടെ ആരാധകരെയും ഈ വിവാഹ വാർത്തയും ആഘോഷവും അറിയിച്ചത്. ലൈവിലൂടെ കാണുമ്പോൾ തന്നെ തിക്കും തിരക്കും ബഹളവും നന്നായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പ്രേക്ഷകരും മറുപടി നൽകുന്നു. കാർത്തിക് സൂര്യ സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ വിളിച്ചിരുന്നു എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. കാരണം അത്രയും തിക്കും തിരക്കും ആ വിവാഹത്തിനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെ തന്നെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വാർത്തകളിലൂടെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ അവർക്ക് സാധിക്കുമെങ്കിൽ എന്താണ് വിളിച്ചാൽ കുഴപ്പമെന്ന് ചോദിക്കുന്നവർക്ക് തിക്കും തിരക്കും കാണുമ്പോൾ തന്നെ അതവർക്ക് നോക്കാൻ സാധിച്ചില്ല എന്ന് മനസ്സിലാകുന്നു എന്നാണ് മറുപടിയായി ലഭിക്കുന്നത്. കാർത്തിക് സൂര്യ വിളിച്ചവർക്കൊക്കെ തന്നെയും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകുമെന്ന് പറയുന്നു. ആ ഹാളിൽ കൊള്ളാവുന്നതിനേക്കാളും ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ആവശ്യം കാർത്തിക് സൂര്യയോടൊപ്പമുള്ള ചിത്രമാണ്. അങ്ങനെ വേദിയിലേക്ക് എത്തിയ ഒത്തിരി പേരുണ്ട്. ചിത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ തിക്കും തിരക്കും ബഹളവും കാണാം. ഓരോരുത്തരും അതിനിടയിൽ പെട്ടുപോകുന്നുണ്ട്. വയസ്സായവരുണ്ട്, സ്ത്രീകളുണ്ട്, ശാരീരിക അസ്വസ്ഥതകളുള്ളവരുണ്ട്, കുട്ടികളുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കടമയുണ്ട്. വലിയ ബൗൺസേഴ്സ് ഒന്നുമില്ലാതെയാണ് ആ വിവാഹം നടന്നത്. സാധാരണ ഒരു വ്ളോഗറിന്റെ വിവാഹം തന്നെയായിരുന്നുവെങ്കിലും ഒരുപാട് ആരാധകരും വലിയ സ്നേഹിക്കുന്ന ഒരു വലിയ വലയമുള്ള ഒരു വ്യക്തിയാണ് കാർത്തിക് സൂര്യ. ആ വലയത്തിനുള്ളിൽ തന്നെ എത്തിയവർ ഒരുപാട് പേരാണ് അവിടെ. കാർത്തിക്കിന്റെ കൂടെ നിന്നൊരു ചിത്രമെടുത്താൽ മാത്രം മതി എന്നുള്ള ആഗ്രഹവുമായി എത്തിയവർ ഒരുപാട് പേര്. തിക്കിലും തിരക്കിലുമായി കാർത്തിക് സൂര്യയുടെയും വർഷയുടെയും വിവാഹം നടന്നത് ആഘോഷപരമായി തന്നെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസമായിരുന്നു കാർത്തിക് തന്റെ ഹൽദി ആഘോഷ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇപ്പോൾ അതിന് തൊട്ട് പിന്നാലെ തന്നെ വിവാഹ ആഘോഷവും എത്തിയിരിക്കുകയാണ്. ഇന്നാണ് വിവാഹമെന്ന് കാർത്തിക് സൂര്യ തന്റെ സബ്സ്ക്രൈബേഴ്സിനോട് നേരത്തെ പറഞ്ഞിരുന്നു. എവിടെ വെച്ചാണ് വിവാഹവുമെന്നും കാർത്തിക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടേക്ക് എത്തി എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വിവാഹത്തിന് പ്രതീക്ഷിച്ചതിലും ആളുണ്ടായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട ആകെ വളരെയധികം കഷ്ടപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ വിവാഹത്തിൽ ഓരോ കാര്യങ്ങളും സംഭവിച്ചത്. കാർത്തിക്കിന്റെ ആരാധകർ തന്നെയാണ് എല്ലാവരും. എല്ലാവരോടുമുള്ള നല്ല പെരുമാറ്റം കൊണ്ട് തന്നെയാണ് കാർത്തിക് സൂര്യയ്ക്ക് പിന്നാലെ ആളുകളെല്ലാവരും ഇത്തരത്തിൽ എത്തുന്നത് എന്ന് തന്നെ കൃത്യമായി പറയാം. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും പരസ്പര ഹാരമണിഞ്ഞ കുടുംബം ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. താരത്തിന്റെ ചാനലിൽ ലൈവ് സ്ട്രീമിലൂടെയാണ് എല്ലാവരും ഇത് കണ്ടത്. ആർഭാടങ്ങളൊന്നും അധികം ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും എളിമ കാണിച്ചു എന്ന് പറയുന്നു എല്ലാവരും. അതിസുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹ ഹൈന്ദവ ആചാരപ്രകാരമാണ് നടന്നത്. ടെലിവിഷൻ അവതാരകൻ, ബ്ലോഗർ എന്നീ നിലകളിലെല്ലാം തന്നെ പ്രശസ്തനായ ആളാണ് കാർത്തിക് സൂര്യ.
അവതരണം കൊണ്ടും സംസാര രീതി കൊണ്ടും വളരെ പെട്ടെന്നാണ് socilmedia കീഴടക്കാൻ കാർത്തിക് സൂര്യയ്ക്ക് സാധിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.